Life line heart institute, നാടിന് നല്ല ഹൃദയം.
കൗണ്ടി ക്രിക്കറ്റ് ടൂർണമെന്റ് 16 ടീമുകളെ ഉൾപ്പെടുത്തി കൈതയ്ക്കൽ ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രം സംഘടിപ്പിച്ച കൗണ്ടി ക്രിക്കറ്റ് ടൂർണമെന്റ് സമാപിച്ചു. താമരക്കുളം കെസിസി ടീമാണ് ചാമ്പ്യന്മാർ. കരുനാഗപ്പള്ളി VR 46 ടീമാണ് റണ്ണേഴ്സ് അപ്പ്. വിജയികൾക്ക് 7777 രൂപയും പുത്തൻവിളയിൽ ഗോപാലകൃഷ്ണപിള്ള മെമ്മോറിയൽ ട്രോഫിയും സമ്മാനമായി ലഭിച്ചു. 4444 രൂപയും സായാസ് Home Made Cakes and Bakes pallickal നൽകുന്ന ട്രോഫിയുമായിരുന്നു രണ്ടാം സമ്മാനം. വിജയികൾക്കുള്ള ട്രോഫി വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രമോദ് ജി നിർവഹിച്ചു. ടൂർണമെന്റ് കോർഡിനേറ്റർമാരായ സനീഷ് കുമാർ, സജിൻ കാനിക്കൽ, ഷാൽ സംഗമം, ബ്രദേഴ്സ് ഭാരവാഹികളായ വിമൽ കൈതയ്ക്കൽ, ജയകുമാർ P, Vimal Kumar S, Shanu R Ambari, Abhimanyu B, Biju V, Baiju R, Ranjith, Shinu എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News desk, Adoor news.